കഞ്ഞിയായാലും ചോറായാലും ബിരിയാണി ആയാലും കൂടെ ഒരു തുള്ളി അച്ചാറുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണല്ലേ. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. MaangaAchar തയ്യാറാക്കാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് ഗ്രാം വെയിറ്റ് ഉണ്ട്. ഇത് നന്നായി കഴുകി ഒട്ടും വെള്ളമയമില്ലാതെ തുടച്ചെടുത്ത് ചെറുതാക്കി കട്ട് ചെയ്യണം. അതിനുശേഷം മാങ്ങയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മാറ്റിവെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അച്ചാർ റെഡിയാക്കാനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു കടായി ചൂടാക്കി രണ്ട് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും അതിലേക്കിട്ട് ഇളക്കി കടുകും ഉലുവയും വറുത്തെടുക്കണം. കടുകെല്ലാം പൊട്ടി ഉലുവ മൂത്ത് വരുമ്പോൾ ചട്ടിയിൽ നിന്ന് മാറ്റി പൊടിച്ചെടുക്കാം. ഇനി ഇതേ ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ച് ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ നാല് പച്ചമുളകും. ഇനി ഇത് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ അറുപത് എം എൽ നല്ലെണ്ണയാണ് അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി മൂത്ത് ഈ പരുവമാവുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ചൂടുള്ള എണ്ണയിൽ കിടന്ന് കുറച്ചുകൂടി മൂത്ത് വരും. ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് എണ്ണയുടെ ചൂട് നന്നായിട്ടൊന്ന് കുറയുമ്പോൾ ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച കടുകും ഉലുവയും ഇതെല്ലാം ചട്ടിയിലേക്കിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായി ഇളക്കി പൊടികൾ മൂപ്പിച്ചെടുക്കണം. പൊടികൾ മൂത്ത് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിനെഗറിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായി രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷമേ മാങ്ങ ചേർത്ത് കൊടുക്കാവൂ. ഇപ്പം നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യാം. മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചതുകൊണ്ട് അതിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അവസാനമായി ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി അച്ചാറിലേക്കിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. നമ്മുടെ MaangaAchar റെഡി ആയിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ഒരാഴ്ച കഴിഞ്ഞ് സെർവ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിലേക്ക് ഉപ്പും എരിവൊക്കെ നല്ലപോലെ പിടിക്കുള്ളൂ. ഇതൊരു നാലാഴ്ച വരെ പുറത്ത് വെച്ചാൽ കേടാവില്ല കേട്ടോ. കൂടുതൽ ടൈം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.